പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. കൺവെൻഷൻ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. പിണ്ടിമന പഞ്ചായത്തിൽ നടന്ന എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
അഞ്ചു വർഷം ഒരു ഗവൺമെന്റ് പൂർത്തീകരിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ആദ്യത്തെ ഗവൺമെന്റിന്റെ കീഴിൽ തൊണ്ണൂറ്റി ഒന്ന് സീറ്റാണ് ഉണ്ടായിരുന്നതെങ്കിൽ രണ്ടാം ഗവൺമെന്റ് വരുമ്പോൾ തൊണ്ണൂറ്റി ഒൻപത് സീറ്റോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വന്നത് അങ്ങനെയാണ്.
C P I local secretary K P Sivan അധ്യക്ഷനായി. C P M local secretary T C Mathew സ്വാഗതം പറഞ്ഞു. സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ രാജേഷ് അഭിവാദ്യം അർപ്പിച്ചു. C P M area secretary K A Joy, area committee അംഗം P M Muhammad Ali, Biju P Nair, N C P നേതാവ് ബിനു ബേബി, കേരള കോൺഗ്രസ് നേതാവ് എം എം ജോസഫ്, പ്രതിപക്ഷ parliamentary party leader S M Aliyar, Antony Pullan, Scaria Thomas വിഭാഗം നേതാവ് ഷാജി പീച്ചക്കര, ജില്ലാ പഞ്ചായത്ത് നെല്ലിക്കുഴി ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന ടി എം അബ്ദുൾ അസീസ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് രണ്ട് ബ്ലോക്ക് ഡിവിഷനുകളിലേക്കും പതിനാല് വാർഡുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ബ്ലോക്ക് ഡിവിഷൻ ഭൂതത്താൻകെട്ടിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ജിജി പുളിക്കനാണ്. പിണ്ടിമന ബ്ലോക്ക് ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്നത് എസ് എം അലിയാറാണ്. പിണ്ടിമന ഒന്നാം വാർഡിൽ പ്രിൻസ് ജോണും രണ്ടാം വാർഡിൽ ബിജു പി നായരും മൂന്നാം വാർഡിൽ ജലജ പൗലോസും നാലാം വാർഡിൽ ലീല പ്ലാങ്കുടിയും അഞ്ചാം വാർഡിൽ സിന്ധു ഷാജിയും ആറാം വാർഡിൽ രാജി റോയുമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ. ഏഴാം വാർഡിൽ എ വി രാജേഷ്, എട്ടാം വാർഡിൽ സജി പി എൻ, ഒൻപതാം വാർഡിൽ ബിന്ദു ജോണിക്കുട്ടി, പത്താം വാർഡിൽ ഖദീജ ഉബൈദ്, പതിനൊന്നാം വാർഡിൽ ഡെയ്സി എൽദോസ്, പന്ത്രണ്ടാം വാർഡിൽ ലിജോ ജോസഫ്, പതിമൂന്നാം വാർഡിൽ എം എം ജോസഫ്, പതിനാലാം വാർഡിൽ ഷിജി ജോസ് എന്നിവരാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ. News desk, K C V news.